കുഞ്ഞൻ മത്തി ഇനി എവിടെ കണ്ടാലും വാങ്ങാതിരിക്കല്ലേ. വർഷങ്ങളോളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ രുചിക്കൂട്ടാണ് റെഡിയാക്കുന്നത്. ഇപ്പോഴൊക്കെ നല്ല നെയ്യുള്ള നല്ല നാടൻ മത്തിയുടെ സീസണാണ്. ഒന്നര കിലോ നൂറായിട്ടും അല്ലേ ഇഷ്ടം പോലെ വാരി കോരി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിലൊക്കെ റെഡിയാക്കാഞ്ഞാൽ പിന്നെ എപ്പോഴാണ് നമ്മളിത് റെഡിയാക്കിയിട്ട് സ്റ്റോർ ചെയ്യുക? അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഇവിടെ ഏകദേശം ഒരു കിലോ കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനാണ്. ഞങ്ങൾക്ക് മത്തി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ പോലും കഴിച്ചു പോകും കേട്ടോ, അത്ര രുചിയാണ്. ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുകയാണ്. അപ്പോൾ ഒരു കിലോ മത്തിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ നടു ഇതാ നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് നല്ലൊരു സ്റ്റെയിനറിലോട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ സ്റ്റോർ ചെയ്യണോണ്ട് തന്നെ നമുക്കിത് ഒരുപാട് ദിവസം ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചാൽ തന്നെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കൃത്യതയോട് റെഡിയാക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒരുപാട് ദിവസങ്ങളോളം ഒരുപാട് ദിവസം പോയിട്ട് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഭവം കഴിയും കേട്ടോ. അത്ര ടേസ്റ്റാണ്. നന്നായിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഈ ഒരു മൺചട്ടിയിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം മാറ്റി വെക്കാം. ആ മസാലയൊക്കെ നല്ല രീതിയിൽ അങ്ങ് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണം കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ടേസ്റ്റി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റൊക്കെ ഒന്നങ്ങ് മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി. ഇനി നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കുണ്ടുള്ള പാത്രം അല്ലെങ്കിൽ കുണ്ടുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മത്തിക്കുട്ടന്മാരൊക്കെ മുരിഞ്ഞ് കിട്ടും. മറ്റേത് നമ്മൾ പരന്ന പാനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണയും വേസ്റ്റാണ്, ഒപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരുപാട് ടൈം ഇത് മുരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കുണ്ടുള്ള ചീനച്ചട്ടിയിലാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോൾ സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ നല്ലെണ്ണ എടുത്തോളൂ, അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലും സൺഫ്ലവർ ഓയിലൊക്കെ റെഡിയാക്കാം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുഞ്ഞമ്മത്തി വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പം തന്നെ വായിൽ വെള്ളം ഊറിയില്ലേ? അപ്പോൾ ആ ഒരു അച്ചാർ കേടാവാതെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് ഒരുപാട് ദിവസം മാസങ്ങളോളം നിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർത്തിട്ട് റെഡിയാക്കാം. അതല്ല നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ സ്വഭാവം അറിയാലോ, അച്ചാറങ്ങ് മതിയാവും ചേർക്ക് ചോറൊക്കെ കഴിക്കാനല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയിലോ ചേർത്തിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടണം.
അങ്ങനെ ഞാനിതാ മുഴുവൻ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലുള്ള എണ്ണയിൽ നിന്നും താഴെയായിട്ട് ആ ഒരു മസാലയൊക്കെ അങ്ങ് കരിഞ്ഞു പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമുക്കൊരു ചട്ടകം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് കോരി മാറ്റാം. കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണ്. കടുക് ഇതാ നല്ല രീതിയിലങ്ങ് പൊട്ടി വരട്ടെ. ആ ഒരു ടൈമിൽ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നീളത്തിലൊന്ന് കട്ട് ചെയ്തതും ഒരു അത്യാവശ്യം ഒരു മീഡിയം വലുപ്പമുള്ള ഇഞ്ചി ചെറിയൊരു കഷ്ണമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടി കൊടുക്കുക. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്നോ നാലോ പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർക്കുക. അപ്പം ഞാൻ ഈ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഫ്രഷ് ആയിട്ടുള്ള നല്ലെണ്ണയാണെങ്കിൽ ആ ഒരു നല്ലെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ പിന്നെ അത് വേസ്റ്റ് ആക്കണ്ട. പിന്നെ ഈ ഒരു മത്തി പൊരിച്ച എണ്ണയാവുമ്പോൾ നമ്മുടെ ഈ ഒരു അച്ചാറിന് ടേസ്റ്റും കൂടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് പുതിയ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിലും സോറി നല്ലെണ്ണ എടുക്കുകയാണെങ്കിലും അതിൽ കുറച്ച് നമ്മൾ ഈ ഒരു മീൻ പൊരിച്ചിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇതൊക്കെ നല്ല രീതിയിലൊന്ന് വറ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മൾ ഇഞ്ചി ആയാലും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആ ഒരു ടൈമിൽ തന്നെ ഞാനിതിലോട്ടൊരു മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും നല്ല രീതിയിലൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. നല്ല രീതിയിലൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ഇളക്കുന്ന ടൈമിൽ. കറിവേപ്പിൻ്റെ ഇല നല്ല രീതിയിൽ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നൊന്നും ഇപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാനൊന്നും കിട്ടൂല അല്ലേ? ആ ഒരു ടൈമിലൊക്കെ മീനൊക്കെ കിട്ടുന്ന സമയത്ത് നൂറ് രൂപക്ക് ഒന്നര രണ്ട് കിലോനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ചോറിന് പിന്നെ കൂട്ടാൻ തരേണ്ട ആവശ്യമില്ല. കുട്ടികളായാലും മുതിർന്നവരായാലും ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ട് കറി ഉണ്ടാക്കാനൊന്നും ടൈമില്ലെങ്കിലും എല്ലാവരും ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ചോളും. അപ്പം ഞാനിതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി, ഉലുവൻ്റെ പൊടിയാണ് ചേർത്തത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കായത്തിൻ്റെ പൊടിയും ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്. മീൻ ഫ്രൈ ഫ്രൈ ചെയ്ത സമയത്ത് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ടൈമിൽ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയായാലും ഏത് ചട്ടിയായാലും മസാലപ്പൊടി ഇടണ സമയത്ത് എണ്ണ ചൂടുണ്ടാവുമല്ലോ, ആ ഒരു ചൂടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. മസാലപ്പൊടിയൊക്കെ ഒരു കയ്പ്പ് ചുവ വരും. അപ്പോൾ അതൊക്കെ ഓഫാക്കിയിട്ട് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു എണ്ണയിലൊക്കെ കിടന്നിട്ട് മൊരിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ നമ്മൾ അര കപ്പ് സുർക്ക, നമ്മുടെ വിനാഗിരിയാണ് ചേർക്കുന്നത്. വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക.
തിളച്ച് വരുന്ന സമയത്ത് ദാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല മൊരിഞ്ഞ കുഞ്ഞമത്തി ദാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞമത്തി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കണം. കുറഞ്ഞത് നമ്മളൊരു നാല് മിനിറ്റ് കുറഞ്ഞ തീയിൽ ഇത് വേവിച്ചെടുക്കുകയാണെങ്കിൽ മസാലയ്ക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മൾ അച്ചാറിട്ടിട്ട് ഒരു രണ്ട് ദിവസം കഴിയണമല്ലേ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഉമ്മമാർ ചെയ്യേണ്ട ഒരു പണി, ഇന്ന് അച്ചാറിടുന്ന വിവരം മക്കളോടായാലും ആരോടും പറയണ്ട കേട്ടോ. അച്ചാറിട്ടിട്ട് അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇത് തീർക്കും. ഇതിലെ ഇതിപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ ആ രണ്ട് ദിവസം കൂടി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ ഈ ഒരു മത്തി അച്ചാർ എല്ലാവരും ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇത് എവിടെയെങ്കിലുമൊക്കെ അച്ചാർ റെഡി ചെയ്തതിന് ശേഷം ഒന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്തോളൂ. അപ്പം തന്നെ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. ആരെങ്കിലും ഇതുപോലെ കുഞ്ഞമത്തിയോ ഇനിയിപ്പോൾ വലിയ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിലും ചിക്കനോടൊക്കെ ഇപ്പോൾ അച്ചാറുണ്ടല്ലേ, അപ്പോൾ മത്തിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നൊരു സംഭവമാണ്, പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും റെഡിയാക്കിയിട്ട് ഇതൊന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ, എത്രത്തോളം രുചിയുണ്ട് എന്നൊക്കെ. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ ഒരു ബോട്ടിലോട്ട് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിലർ ഇതിൻ്റെ മുകൾക്ക് ലാസ്റ്റ് കുറച്ച് ഉലുവായും ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും നല്ലെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് ഒഴിക്കാറുണ്ട്. സ്റ്റോർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളും. അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസത്തിനൊക്കെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മതി കേട്ടോ. ഒരുപാട് എണ്ണൻ്റെ ആവശ്യമില്ല. നമ്മൾ നല്ലെണ്ണ ഒഴിക്കണ തന്നെ അതിൽ പൂപ്പലും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ്, അതുപോലെ ഒരുപാട് കാലം കേടാവാതിരിക്കാനും. അപ്പോൾ ഞാനിതാ കുറച്ചെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ് കേട്ടോ. ഇനി വിനാഗിരി വേണം, കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് തിളച്ച നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് നമുക്കത് പുറത്തായാലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നി ഒന്നുകൂടി ഇങ്ങനെയാണ് എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കേട്ടോ. ഒരുപാട് ചാറിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യത്തിന് താഴെ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്, കാണുന്നുണ്ടല്ലോ കോരിയെടുക്കുന്ന സമയത്ത്. നമ്മളെടുക്കുന്ന ഈ ഒരു ബോട്ടിൽ അത് നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ. അതുപോലെ എടുക്കുന്ന സമയത്ത് സ്പൂണൊന്നും നനയാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടാവാതിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലം പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കുപ്പി കാലിയാവും കേട്ടോ. നല്ല രുചിയുണ്ട്.
ഇനിയിപ്പോൾ ചോറിനൊന്നും കൂട്ടാൻ ഉണ്ടാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷനാവണ്ട. ഈ ഒരൊറ്റ ഐറ്റം മതി വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. മത്തി ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു അച്ചാറ് കൂട്ടിയിട്ട് നല്ല വയറ് നിറച്ച് നല്ല സന്തോഷത്തോടു കൂടി കഴിക്കും കേട്ടോ. കണ്ടാൽ അതിൻ്റെ ഒരു കളറ്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് ആ ഇരു കുറച്ച് സമയം വെച്ചാൽ കുറച്ചുകൂടി ബ്ലാക്കായിട്ട് കിട്ടും. ഒരു പാകത്തിനുള്ള എരിവേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അത്യാവശ്യം എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മുളക് പൊടിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുക്കാം. അപ്പം ഞാനൊരു ഇച്ചിരി ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ ഒരു അച്ചാറ് കാണുമ്പോൾ കുറച്ച് ഞാനെടുത്തിട്ട് ബാക്കി ഞാൻ ഇതാ ഒളിപ്പിച്ച് വെക്കുകയാണ്. ഒളിപ്പിച്ച് വെച്ചെങ്കിൽ മാത്രമേ ആ ഒരു മസാലയൊക്കെ ആ മത്തിയിലോട്ട് അങ്ങ് പിടിച്ചിട്ട് അത് കറക്റ്റ് ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇന്ന് ഞാനത് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഇന്ന് തന്നെ തീരും കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ചോറും കൂട്ടി ഈ ഒരു മസാലയൊക്കെ കൂട്ടി കഴിക്കാൻ അപാര രുചിയാണ്. കുഞ്ഞൻ മത്തി ആയാലും വലിയ മത്തി ആയാലും നിങ്ങൾക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ വലിയ മത്തി വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ നടുവിലുള്ള മുള്ളുണ്ടല്ലോ, മുള്ളൊഴിവാക്കിയിട്ട് ഈ ഒരു മീനിങ്ങനെ പിച്ചിയെടുത്തിട്ട് വേണം റെഡിയാക്കാൻ. അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.